വല്ലഭദേശം രസികസഭ രസകരമായി ചർച്ച ചെയ്യുന്ന വിഷയം ഇത്തവണ കഠോപനിഷത്ത്. കേൾക്കുമ്പോൾ നെറ്റി ചുളിച്ചേക്കാം. അത്ര ലളിതമായി ചർച്ച ചെയ്യാവുന്ന വിഷയമാണോ ഉപനിഷത്ത്? പരക്കെയുള്ളൊരു ധാരണ ഉപനിഷത്ത് വിഷയം സാധാരണക്കാർക്ക് അപ്രാപ്യമാണ് എന്നതാണ്. എന്നാൽ ആ ധാരണ തിരുത്തിക്കുറിക്കുവാനുള്ള ശ്രമമാണ് ഇവിടെ രസിക സഭയിലൂടെ നടക്കുന്ന ഈ ചർച്ച. ഓരോ ആഴ്ചയിലും ബുധനാഴ്ച ദിവസങ്ങളിൽ മാത്രമാണ് ഈ ചർച്ച നടക്കുക. തിരുവല്ലയിൽ കഴിഞ്ഞ ഒന്നര വർഷമായി തുടർച്ചയായി നടന്നുവരുന്ന രസിക സഭ ഈ ആഴ്ച തുടക്കമിടുന്നത് കഠോപനിഷത്ത് എന്ന വിഷയമാണ്. തികച്ചും അനൗപചാരികമായി നടക്കുന്ന ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത് ഗോപിച്ചേട്ടൻ, ജഗദാനന്ദൻ ചേട്ടൻ, ഗോപൻ ചേട്ടൻ, വിശ്വൻ ചേട്ടൻ. ചർച്ച കേൾക്കാം.
സഭാരേഖകളിൽ കാണത്തില്ല.
അതെ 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 അതെ. അപ്പോൾ നമ്മൾ കഠോപനിഷത്തിൻ്റെ ഒരു മറ്റേ എന്താ വൺ ലൈൻ സ്റ്റോറിയാണ് നമ്മളങ്ങനെ. ഇപ്പോൾ കഠോപനിഷത്തിനെ നമ്മളതിൻ്റെ വേദാന്തത്തിൻ്റെ ഭാഗത്തല്ല നമ്മൾ ചർച്ച ചെയ്യുന്നത്, അതിൻ്റെ ഒരു വൺ ലൈൻ സ്റ്റോറി എന്നുള്ളത്, ആദ്യത്തെ വൺ ലൈൻ സ്റ്റോറി. അപ്പോൾ ഈ സ്റ്റോറി എന്ന് പറയുന്നത്, ഒരാൾ ഒരു യാഗം നടത്താൻ തീരുമാനിക്കും. സമ്പന്നനാണ് ഒക്കെയാണ്. അപ്പോൾ അയാൾ ഒരു യാഗം നടത്താനായിട്ടുള്ള തീരുമാനമെടുക്കുന്നു. അങ്ങനെ അയാൾ യാഗം നടത്തുക. അപ്പോൾ ഈ യാഗത്തിൻ്റെ പ്രത്യേകത, അവനവനുള്ളതെല്ലാം സമർപ്പിക്കണം, ഈ യാഗത്തിന് ആ ഇതിലേക്ക് സമർപ്പിക്കണം. അപ്പോൾ ഈ ഓരോന്നായിട്ടിങ്ങനെ സമർപ്പിക്കാനുള്ള, അപ്പോൾ ഇയാൾക്ക് ഉള്ളത് ഇയാൾ ഓരോന്നായിട്ട് സമർപ്പിക്കുകയാണ് ഇതിനെ. ഇയാൾക്ക് കുറേ പശുക്കളുണ്ട്. ഈ പശുക്കളിൽ ഇയാൾ നോക്കിയപ്പോൾ യാഗത്തിന് സമർപ്പിക്കാൻ നല്ല പശുവിനെ കൊടുക്കണ്ടല്ലോ, അത് യാഗം. അതുകൊണ്ട് ഈ എല്ലുന്തിയതും വെട്ടാൻ വെച്ചിരുന്നതും ഒക്കെ ഉള്ള അലമ്പ് പശുക്കൾ, ഇയാൾ ഇറച്ചി വിലയ്ക്ക് കൊടുക്കാൻ വെച്ചിരുന്ന കുറേ പശുക്കളുണ്ട്. അതിനെല്ലാം കൂടെ ഈ ഇതിനെ ദാന ദാനമായിട്ട് അതങ്ങ് യജ്ഞത്തിന് സമർപ്പിക്കുകയാണ്. ഇപ്പം ഇയാളുടെ മകൻ പയ്യനാണ്, വളരെ ചെറിയ പയ്യനാണ്. അതുകൊണ്ട് ഇതിൻ്റെ കവർ പേജിൽ ആ പയ്യൻ്റെ പടമുണ്ട്, ചെറിയൊരു പയ്യനാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു പത്ത് പന്ത്രണ്ട് വയസ്സ് വരുമായിരിക്കും. ആ അപ്പോൾ പന്ത്രണ്ട് വയസ്സ്. അപ്പോൾ ഈ പയ്യൻ ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് അച്ഛൻ രാവിലെ മുതൽ കലാപരിപാടികൾ നടത്തുന്നത്. അപ്പോൾ അച്ഛ ഈ എല്ലുന്തി ചാവാൻ കിടക്കണ പശുവിനെല്ലാം കൂടെ എടുത്ത് ചോദിച്ചപ്പം അച്ഛനോട് ഇവൻ ചോദിച്ചു, അല്ല നമ്മൾ കൊടുക്കുമ്പോൾ നമുക്ക് ഏറ്റവും നല്ലതല്ലേ കൊടുക്കേണ്ടത്, ഈ എല്ലുന്തിയ പശുവിനെല്ലാം കൂടെ കൊടുക്ക്, അത് ഒരു ശരിയായ നടപടിക്രമമല്ലല്ലോ എന്ന് ഇവൻ ചോദ്യം ചെയ്തു. അപ്പോൾ എന്നിട്ട് ചോദിച്ചു, അച്ഛനിങ്ങനെ എല്ലാം കൊടുക്കാനാണ് ഉദ്ദേശമെങ്കിൽ അപ്പോൾ എന്നെയും കൊടുക്കണ്ടേ, എന്നെയും കൂടെ കൊടുക്കണ്ടേ? അങ്ങനെയാണല്ലോ അച്ഛന് വേണ്ടപ്പെട്ടതും സ്വന്തമായിട്ടുള്ള എല്ലാം യജ്ഞത്തിന് കൊടുക്കണമെങ്കിൽ എന്നെയും കൂടെ കൊടുക്കണ്ടേ? അപ്പം അച്ഛന് പെട്ടെന്ന് ഈ മകൻ്റെ ഈ അധിക പ്രസംഗം അത് അച്ഛന് ഇഷ്ടപ്പെടില്ല. അച്ഛൻ ആ തരത്തിൽ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. ഈ പയ്യൻ വന്ന് അധിക പ്രസംഗം പറഞ്ഞപ്പോൾ അച്ഛന് ദേഷ്യം വന്നു. നിന്നെ ഞാനിവിടെ യാഗത്തിനൊന്നുമല്ല കൊടുക്കാൻ പോണത്, നിന്നെ ഞാൻ യമന് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ പയ്യൻ പക്ഷെ അത് സീരിയസ് ആയിട്ട് അങ്ങ് എടുത്തു. അപ്പോൾ പയ്യൻ പറഞ്ഞു, എന്നാൽ പിന്നെ യജ്ഞമൊക്കെ തീർന്നു, ഈ ചാവാലി പശുവിനെയൊക്കെ വെച്ചാൽ യജ്ഞം അങ്ങനെ തല്ലിക്കുട്ടി തീർത്തു. അപ്പം ഞാൻ പറഞ്ഞത് ഇതിനകത്ത് വേറൊരു ആസ്പെക്റ്റ് ഉണ്ടല്ലേ. ഇപ്പം നമ്മളൊരു യജ്ഞം നടത്തുമ്പോൾ നമ്മുടെ ഈ അർപ്പിക്കുന്ന സാധനങ്ങളുടെ വാല്യൂ പലയിടത്തും ഇതാണ് നമ്മുടെ ഇന്നത്തെ കാലത്ത് നമുക്കിത് മനസ്സിലാകും. ആ നമുക്ക് വലിയ തട്ടുകേടില്ലാത്ത സാധനങ്ങൾ വെച്ചാണ് യാഗം നടത്തുന്നത്. അല്ലെങ്കിൽ ഈശ്വരന് സമർപ്പിക്കുന്നത് മുഴുവൻ ഇപ്പം നമ്മൾ കാണുമ്പോഴേക്കും ഈശ്വരന് സ്വർണ്ണ കിരീടം, അത് യൂട്യൂബിലും ഫേസ്ബുക്കിലുമൊക്കെ പറഞ്ഞ പോലെ ആ പബ്ലിസിറ്റി കൊടുത്താണ് ഈശ്വരന് സ്വർണ്ണക്കിരീടം സമർപ്പിക്കുന്നത്. ഈശ്വരന് കൊടുക്കാൻ ഉദ്ദ ഇവൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന സ്വർണ്ണക്കിരീടവും ഈശ്വരൻ്റേതാണ്. ഇവൻ ജീവിക്കുന്ന ഈ അവൻ്റെ ശ്വാസം വരെ ഈശ്വരൻ്റെതാണ്.
അവന്റെ ശ്വാസം
അവൻ നാളെ ഇത് ശ്വസിക്കണോ വേണ്ടോ എന്ന് തീരുമാനിക്ക ആ തീരുമാനിക്കേണ്ട ഈശ്വരൻ്റെ അടുത്ത് ചെന്നിട്ടാണ് സ്വർണ്ണകിരീടം,
രണ്ട് കിലോയുടെ
രണ്ട് കിലോയുടെ സ്വർണം. ഏത് ഈ പ്രപഞ്ചം മുഴുവൻ സ്വന്തമായ ആളുടെ അടുത്ത് വന്നിട്ട് രണ്ട് കിലോയുടെ സ്വർണം തരാം, എന്നിട്ട് അത് മുഴുവൻ പബ്ലിസിറ്റി. ഇതാണ് ഈ അപ്പം ഇത്തരം യാഗങ്ങളെ ഇതിനകത്ത് കളിയാക്കുന്നത് ആ ആസ്പെക്റ്റ് നമ്മൾ ഇത്. അപ്പോൾ ഏതായാലും പയ്യൻ യാഗം തരുന്ന പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അച്ഛൻ എന്നെ യമന് കൊടുത്ത സ്ഥിതിക്ക് ഞാൻ യമനെ തേടി പോവുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഈ പയ്യൻ നചികേതസ് എന്നാണ് പയ്യൻ്റെ പേര്, നചികേതസ് യമനെ തേടി യമൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. യമൻ്റെ വീട്ടിൽ ചെന്നപ്പം യമൻ മൂന്ന് ദിവസം വേറെ എന്തോ പ്രോഗ്രാമായിട്ട് വേറെ പിടിച്ചോണ്ടിരാൻ പോയേക്കാണ്.
ഒരാളെ പിടിച്ചോണ്ടിരിക്കും.
മൂന്ന് ദിവസത്തെ പ്രോഗ്രാമുണ്ട്, അതുകൊണ്ട് യമൻ വീട്ടിലില്ല. അപ്പോൾ അവിടെ നിന്ന ആളുകളോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇന്ന യമൻ സാറ് പുറത്ത് പോയിരിക്കുകയാണ്, വരാൻ വൈകും അങ്ങനെ. അപ്പോൾ ഇവൻ പറഞ്ഞു, എന്നാൽ ഞാൻ വെയിറ്റ് ചെയ്യാം, ആൾ സാറ് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ അവിടെ വെയിറ്റ് ചെയ്യുകയാണ്. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ് പുള്ളി വന്നു. പുള്ളി വന്നപ്പോഴാണ് പോർട്ടിക്കോയിൽ ഒരാളിരിക്കുന്നത് അന്വേഷിച്ച് ചോദിച്ചാൽ എവിടെ നിന്ന് വന്നു എന്ത് വന്നു എന്നൊക്കെ ചോദിച്ചപ്പോൾ കാര്യമൊക്കെ പറഞ്ഞു, ഈ വിശേഷമൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതറിയാൻ ഞാൻ കുറച്ച് കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടി വന്നതാണ്, ആ ചോദ്യത്തിന് ഉത്തരം കിട്ടിയാൽ എനിക്ക് പോകാമായിരുന്നു. അപ്പോൾ ഇതാണെന്ന് പറഞ്ഞു. അപ്പോൾ യമൻ പറഞ്ഞു, എൻ്റെ മിടുക്കനല്ലേ എന്നെ കാണാൻ, അത് പന്ത്രണ്ട് വയസ്സുള്ളൊരു പയ്യൻ എന്നെ യമൻ പ്രധാന കഥാപാത്രമായി വരുന്ന ഒരു ഉപനിഷത്ത് തന്നെ കഠോപനിഷത്താണ്. സാധാരണ യമനെ അങ്ങനെ ആരും അത്തരം കാര്യങ്ങൾ കൂട്ടാറില്ല. മൂന്ന് വരം തരാം. കാര്യം ഇവിടെ വെയിറ്റ് ചെയ്തിരുന്നതിൻ്റെ പേരിലാണ് യമൻ അങ്ങോട്ട് ഓഫർ ചെയ്താണ് ഈ വരം, അങ്ങോട്ട് ഓഫർ ചെയ്താ. കാര്യം ഇത്രയും എന്നെ കാണണം എന്നുള്ള ഒറ്റ ഇതിൽ നീ ഇത്രയും ആ അങ്ങനെ ആർക്കും വരാൻ പറ്റില്ല. പക്ഷെ നിൻ്റെ ആ ഒരു ആ ഒരു എന്താ ഡിറ്റർമിനേഷൻ ഭയങ്കരം. അതുകൊണ്ട് നിനക്ക് ഞാൻ മൂ എനിക്ക് സന്തോഷമായി, നിന്നെപ്പോലൊരു പയ്യൻ, ഞാൻ മൂന്ന് വരം ചോദിച്ചു എന്ന് പറഞ്ഞു. ഒന്നാമത്തെ വരം, ഞാനിനി വീട്ടിൽ ചെല്ലുമ്പോഴേ അച്ഛൻ പ്രശ്നമാകും, അതുകൊണ്ട് അച്ഛൻ എന്നെ അടിക്കരുത്. അങ്ങനെയാണ് പിള്ളേരങ്ങനെയാണല്ലോ, പറയാതെ പോയതല്ലേ. തിരിച്ച് വീട്ടിൽ ചെല്ലുമ്പോൾ അച്ഛൻ ഊടുപാടിട്ട് തല്ലും. അങ്ങനെയല്ല. അപ്പോൾ അപ്പോൾ അച്ഛൻ എന്നെ തല്ലരുത്. ശരി, അച്ഛൻ നിന്നെ ഒന്നും പറയില്ല, അത് ഞാൻ ഏറ്റു, സന്തോഷമായി. രണ്ടാമത്, അച്ഛനവിടെ യജ്ഞം നടത്തിയതിൻ്റെ പേരിലാണ് ഞങ്ങൾ തമ്മിൽ ഈ കശവിശ വന്നത്. സത്യത്തിൽ യജ്ഞത്തിൻ്റെ അർത്ഥം യഥാർത്ഥത്തിൽ ഇതെന്താണ്? അപ്പം അതിന് ഉത്തരം എനിക്ക് വേണം. അപ്പം അതിൻ്റെ ഉത്തരം ഇനി വരുന്നുണ്ട്, അത് വരും. മൂന്നാമത്തതാണ് യമൻ കുഴങ്ങിപ്പോയി. അത് എനിക്കൊരു സംശയം, ഈ മരണത്തിൻ്റെ രഹസ്യം എനിക്കൊന്ന് അറിയണം.
അപ്പൊ പുള്ളി ഇങ്ങോട്ട് ഓഫർ വെച്ചു,
അപ്പം യമൻ നചികേതസിന് അങ്ങോട്ട് കൊടുത്ത്, നീ അത് മാത്രം ചോദിക്കരുത്, എന്ത് വേണേ തരാം.
ചോദിക്കരുത്, നിനക്ക് എന്ത് വേണമെങ്കിൽ തരാം, ആനെ ആനെ തരാം, കുതിര തരാം, സ്വർണം
ഈ ഈ ഭൂ ഓഫറെന്ന് പറഞ്ഞാൽ ആന, കുതിര, സ്വർണം, അത് ഇങ്ങനെ കയറ്റി കയറ്റി കൊണ്ടുപോവുക, ലേലം വിളിക്കാം.
കുതിര ഇത് സ്വർണം സ്വർഗം ലേലം വിളിക്കുക പുള്ളി.
യമൻ ലേലം വിളിക്കുകയാണ്.
പക്ഷെ ഇത് മാത്രം ചോദിക്കരുത്,
ഇത് മാത്രം വേണ്ട, ഇതിന് പകരം നിനക്ക് തരാവുന്ന കാര്യങ്ങൾ എന്നും പറഞ്ഞ് ലേലം വിളി നടക്കുക. ഉള്ളു, എനിക്കൊന്നും വേണ്ട, എനിക്കിതിപ്പറിയണം, എനിക്ക് ഈ കാര്യം അറിഞ്ഞാൽ.
ഒന്നും വേണ്ട, എനിക്ക് പറഞ്ഞാൽ
പറഞ്ഞു, അങ്ങനെ അറിയാൻ പറ്റില്ല, ഈ മരണത്തിൻ്റെ രഹസ്യം ഞങ്ങൾ ദേവതകൾക്ക് പോലും അത് അറിയില്ല. അപ്പം പിന്നെ ഞാൻ എങ്ങനെ നിനക്ക് ഇതിനെക്കുറിച്ച് പറഞ്ഞു തരും? അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, എനിക്കിതിൻ്റെ രഹസ്യം അറിയാം. ഇവൻ ഒരേ പിടി പിടിച്ച്. അങ്ങനെയാണ് ഈ രഹസ്യം യമൻ നചികേതസുമായിട്ട് പങ്കുവെക്കുക. അതാണ് കഠോപനിഷത്തിൻ്റെ ഏറ്റവും മർമ്മപ്രധാനമായ ഭാഗം. അപ്പം അവിടെയാണ് നമ്മളെപ്പോലുള്ള ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ അല്ല ഇത് ആ ഏപ്രിൽ ആ അയ്യോ ആഗസ്റ്റായി ആ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റിൽ ജീവിക്കുന്ന നമ്മളെപ്പോലുള്ളവർക്ക് പ്രയോജനം വരുന്ന ആ ചോദ്യത്തിൻ്റെ ഉത്തരവും ആ ചോദ്യം ആ സങ്കല്പത്തിന് ആ ഒരു കോൺസെപ്റ്റിനെ കുറിച്ചിട്ടാണ്. മരണം എന്നുള്ള കോൺസെപ്റ്റാണ് നമ്മ അതായത് നമ്മിൽ ഉണ്ടാകുന്ന ഈ ആങ്സൈറ്റി ഡിസോർഡർ മാറ്റാനുള്ള എല്ലാ തരത്തിലുള്ള ഘടനയും ഈ ഭാഗത്തുണ്ട്. അപ്പം അടുത്ത് ഗോവിന്ദേട്ടൻ അതിനെക്കുറിച്ച്
ആ.
എല്ലാവരും പറയണ്ടേ?
അല്ല, അത് പറയുന്ന ഉപനിഷത്തിലെ ഉപനിഷത്ത് എന്ന് പറഞ്ഞാൽ ഒരു ഉപ ഉപനിഷത്ത്, അതായത് ഒരു ആചാര്യൻ്റെ മുമ്പിൽ പോയി ഒരു സത്യാന്വേഷി അല്ലെ ഒരു ജിജ്ഞാസു ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് സമീപത്തിരുന്ന് മറ മറു മറുപടി പറഞ്ഞു കൊടുക്കുന്ന ഒരു രീതിയാണ് ഉപനിഷത്തുകൾക്കെല്ലാം. അപ്പോൾ നചികേതസ് വന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ ഉപനിഷത്തുകൾ ശരിക്കും നൂറ്റെട്ട് ഉപനിഷത്തുകളുണ്ടെന്നാണ് പറയുന്നത്. അതിൽ ശങ്കരാചാര്യരുടെ കാലത്ത് ഏകാദശോപനിഷത്ത്, പതിനൊന്ന് ഉപനിഷത്തുകളെ പറ്റിയാണ് പറയുന്നത്. ദശോ അതിൽ നിന്നിപ്പോൾ ഒരു ഉപനിഷത്ത് വെട്ടിമാറ്റി ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾക്ക് ശേഷം. അത് എന്നുവെച്ചാൽ ശ്വേതാശ്വതര ഉപനിഷത്ത് എന്ന് പറയുന്ന ഉപനിഷത്ത് അത് തികച്ചും ഒരു ശൈവ രീതിയാണെന്ന്, ഒരു ഈ ശിവ ആരാധന മാത്രമുള്ളൊരു ഉപനിഷത്താണെന്ന് പറഞ്ഞ് ബാക്കി വേദാന്ത ദർശനങ്ങളുള്ള ദശോപനിഷത്ത്, പത്ത് ഉപനിഷത്തുകൾ, അങ്ങനെ ഈശം, കടം, കേനം, പ്രശ്നം, അങ്ങനെ ആ പത്ത് ഉപനിഷത്തുകളെയാണ് വേദാന്തികൾ പ്രൊമോട്ട് ചെയ്യുന്നത്. ജ്ഞാനമാർഗക്കാർ പ്രൊമോട്ട് ചെയ്യുന്നത് അത് പത്തെണ്ണത്തിനെയാണ്. അപ്പോൾ ഇതിൽ ഈ പിന്നെ ഈ വേദാന്ത പഠനം ഉപനിഷത്തിപ്പം നമ്മൾ രസകരമായിട്ടത് ഇങ്ങനെ സംസാരിച്ച് വരിക. പക്ഷേ ഈ ജീവാത്മാവും ഈ പരമാത്മാവും ഈ കാണപ്പെടുന്നതെല്ലാം ചേർന്ന ഒരു ഈശ്വര സങ്കല്പമാണ് വേദ അന്തം, വേദത്തിൻ്റെ അന്തഭാഗം എന്നാണ് അതിൻ്റെ ഒരിത്. ജീവാത്മാവും പരമാത്മാവും തമ്മിൽ വ്യത്യാസമില്ല, ഒന്നാണെന്നൊക്കെ. അപ്പോൾ അതാണ് ആ ദർശനത്തിൻ്റെ ഒരു കാര്യം. പക്ഷെ അത് നമുക്കൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റുന്നതല്ല. നമുക്ക് നമ്മുടെ മനസ്സ് പോലും, ഇപ്പോൾ ഗോപകുമാർ എന്ന് പറയുന്നത് ഞാൻ എൻ്റെ മനസ്സെന്ന് പറയുന്നു, പക്ഷെ അത് ശരിയല്ല, ആ പ്രസ്താവനയെ ശരിയല്ല. എന്നുവെച്ചാൽ എൻ്റെ മനസ്സല്ല, മനസ്സിൻ്റെ ഞാനാ ഇപ്പം ഞാൻ, അല്ലേ? നമ്മളെല്ലാവരും അങ്ങനെയാണ്. നമ്മുടെ ബോധത്തിൻ്റെ കീഴിൽ നമ്മുടെ ഓരോ ഇന്ദ്രിയങ്ങൾ ചിന്തയും എല്ലാം വരുന്ന കാലത്താണ് നമുക്ക് നമ്മുടെ മനസ്സെന്ന് പറയാവുന്നത്. ഇപ്പം അങ്ങനല്ല. എനിക്ക് ബോധം ഉണ്ടായിരിക്കും, അല്ലെ ഇംഗ്ലീഷിൽ അവയർനെസ് ഉണ്ടായിരിക്കും, അതൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ കാര്യമില്ല, മനസ്സ് പറയുന്നിടത്ത് നമ്മളോട് നമ്മുടെ ഓരോ ഇന്ദ്രിയങ്ങൾ മനസ്സിനെ പിടിക്കും, നമ്മളതിൻ്റെ പുറകെ പോകും. അതുകൊണ്ടാണ് നമ്മളെ പശുക്കളെന്ന് പറയുന്നത്. ഈ പശു പശു ഗോ ഗോ എന്തോ ഗോവധം എന്നൊക്കെ പറയുന്ന കേട്ട ആളുകളെ തിരിച്ചിരിക്കുക. ഗോ എന്നുള്ള വാക്കിന് സൂര്യൻ എന്നർത്ഥമുണ്ട്, ഇന്ദ്രിയങ്ങൾ എന്നർത്ഥമുണ്ട്, ഭൂമി എന്നർത്ഥമുണ്ട്, ജ്ഞാനം എന്നർത്ഥമുണ്ട്, ഒത്തിരി അർത്ഥങ്ങളുണ്ട്. അപ്പോൾ ഈ ഗോവധം എന്ന് കേട്ട ഉടനെ അത് പശുവിനെ കൊല്ലാ. എന്നാൽ പശുവിൻ്റെ പേര് സംസ്കൃതത്തിൽ ഗോ നല്ലതാണ്. ഗോ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ നാൽക്കാലി എന്നുള്ള അർത്ഥമേ ഉള്ളൂ. അപ്പോൾ പൊതുവെ യജ്ഞത്തിന് ഉപയോഗിച്ചിരുന്നത് ആടിനെയാണ്, പശുവിനെ അല്ല. പശുവിന് സംസ്കൃതത്തിൽ പറയുന്ന പേര് ധേനു എന്നാണ്. ധേനു.
ധേനു.
ധേനു അതാണ്.
ആ അതെ
അപ്പോൾ അങ്ങനെ അപ്പോൾ ഈ വേദാന്തത്തിലെ ഈ ഉപനിഷത്തുകൾ ഇങ്ങനെ ദശോപനിഷത്തുകളുണ്ട്. അതിൽ ഈ ഘടത്തിൻ്റെ ഘടോപനിഷത്തിലെ കാര്യമാണിപ്പം നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഘടോപനിഷത്തിൽ ഈ മരണ മരണത്തെ നമ്മളിങ്ങനെ യമനെ കാത്തു കിടക്കുന്നവരാ. ഇത് യമനെ അങ്ങോട്ട് ചെന്ന ആളാണെന്ന് യെസ്. നമ്മൾ പുള്ളി ഇങ്ങനെ വരുമോ, പുള്ളി വന്നാൽ ഇങ്ങനെ കഥ അടയ്ക്കണം എന്നും പറഞ്ഞിരിക്കുക നമ്മൾ. ഏഹ് പുള്ളി വരാതിരിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? മൃത്യുഞ്ജ മൃത്യുഞ്ജയ മന്ത്രം ജപിക്കുക എന്നൊക്കെയാണ്.
അതെ അതെ
അപ്പോൾ ഈ മൃത്യുഞ്ജയ മന്ത്രത്തിൻ്റെയൊക്കെ ഒരു വലിയ തമാശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ മൃത്യുഞ്ജയ മന്ത്രം എന്താണ്? അപ്പോൾ എല്ലാവർക്കും അറിയാം, ത്രയംബകമജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാൻ മൃത്യുർമുക്ഷീയമാഹം അമൃതാത്. ഇതാണ് മന്ത്രം. അപ്പോൾ നമുക്ക് ഗ്രഹപ്പിഴകാലം വന്ന് ശനി നോക്കുന്നു, ഇത് ചെയ്യുന്നു ഒക്കെ നമ്മൾ മൃത്യുഞ്ജയ ഹോമം മൃത്യുഞ്ജയ ജപമൊക്കെ ചെയ്യാൻ പറയും. പക്ഷേ യഥാർത്ഥത്തിൽ മൃത്യുവിനെ എങ്ങനെ ജയിക്കാൻ പറ്റുന്നത്? അതാണ് ഇതിലെ വിഷയം. യഥാർത്ഥത്തിൽ മൃത്യുവിനെ എങ്ങനെ ജയിക്കുന്നത്? മരണത്തെ എങ്ങനെ ജയിക്കാൻ പറ്റും? മരണം ജയിക്കാൻ ഒറ്റ വഴിയേ ഉള്ളൂ, ജനിക്കാതിരിക്കണം.
അതെ അതെ.
ജനിച്ചാൽ മരണം ഉറപ്പ്. അവതാര പുരുഷന്മാരും പോവും. പിന്നെ അവരവരുടെ സ്ക്രിപ്റ്റിലാണ് പോകുന്നതെന്നുള്ളതേ ഉള്ളൂ. നമ്മളങ്ങനെയല്ല, നമ്മൾ എവിടെയോ എഴുതി വെച്ചിരിക്കുന്ന സ്ക്രിപ്റ്റ് അനുസരിച്ച് നമ്മൾ പോവും. പക്ഷെ അവരവരുടെ എഴുതിയിരിക്കുന്ന സ്ക്രിപ്റ്റിൽ അവർ പോവും. ഏ അപ്പോൾ മരണത്തെ ജയിക്കാൻ ജനിക്കാതിരിക്കാനേ മാർഗമുള്ളൂ. അപ്പോൾ ആ ജനന മരണ ചക്രത്തിൽ നിന്നുള്ള ആ ചാക്രികമായിട്ടുള്ള, അപ്പോൾ ജനനത്തിന് കാരണം എന്താണ്? വേദാന്തം ചിന്തിക്കുന്നൊരു പോയിന്റാണ്. ജനനത്തിന് കാരണം നിൻ്റെ കർമ്മം. ഏത് കർമ്മം? നീ ഏതൊക്കെയോ അറുപത്തിനാല് കോടി ജന്മങ്ങളിൽ കൂടെ മനുഷ്യജന്മം ആർജിച്ചു. മനുഷ്യജന്മത്തിന് എന്താ പ്രത്യേകത? മനുഷ്യജന്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മനുഷ്യൻ എന്ന് പറഞ്ഞാൽ തന്നെ അതിനൊരു ദിവ്യതയുണ്ട്. എന്താ ദിവ്യത? മനുഷ്യന് മനുഷ്യൻ്റെ ഉള്ളിലൊരു ദിവ്യ ദിവ്യത്വമുണ്ട്. ആ ദിവ്യത്വത്തെ അറിയുക എന്നുള്ളതാണ്. ആ ദിവ്യത്വത്തെ അറിയുക എന്നുള്ളതാണ്. പക്ഷേ മനുഷ്യൻ എന്ന് പറയുന്നത് പദം നമുക്കൊന്നും തീരെ യോജിക്കുന്നൊരു പേരല്ല. എന്നറിയോ? മനനം ചെയ്യുന്നവൻ, മനുഷ്യൻ എത്ര പേരുണ്ട്? മർത്യൻ, മനുഷ്യൻ, മനുജൻ. ഈ മൂന്ന് മനുഷ്യനെ സൂചിപ്പിക്കുന്നതല്ലേ? അപ്പം നമ്മളൊക്കെ വേണമെങ്കിൽ അത്യാവശ്യം ഇപ്പം മനുഷ്യനാന്ന് പറയാം. എന്താ അറിയോ? മനു പറയുന്ന നിയമങ്ങൾ ഏതെങ്കിലും ഒരു നിയമസംഹിത അനുസരിച്ച് കുടുംബജീവിതമെന്നോ അങ്ങനെയൊക്കെ പറയുന്ന ചില നിയമങ്ങളൊക്കെ അനുസരിച്ച് ജീവിക്കുന്നവനാന്ന് പറയാം. പിന്നെന്താ മർത്യൻ? കൂടുതൽ ആൾക്കാർ മർത്യന്മാർ. എന്തിനാണെന്നറിയോ? ഓ, മരിക്കാനായിട്ട് ജീവിച്ചിരിക്കുക. പിന്നെന്താ മനുഷ്യൻ, മനുജൻ, പിന്നെന്താ അല്ല മർത്യൻ, മനുജൻ, മനുജൻ മനനം ചെയ്യുന്നവൻ, മനനം ചെയ്യുന്നവൻ.
മനുജൻ മനുജൻ.
അപ്പോൾ അങ്ങനെ മനനം ചെയ്ത് നമ്മൾ നമ്മൾ എവെയറായിട്ട് വരണം എന്നുള്ളതാണ് വേദാന്തത്തിൻ്റെ ഒരു ചിന്ത. അപ്പോൾ വേദാന്ത ചിന്തയുടെ ഈ ഇത് നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും നമ്മൾ ഈശ്വരാരാധന, ദേവാരാധന ഇങ്ങനെ പല കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും സനാതനധർമ്മത്തിലെ ഒരു പ്രധാന ഈ പോയിന്റ് മനുഷ്യൻ മറ്റ് ധർമ്മങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായി നമ്മൾ ചിന്തിക്കുന്ന മനുഷ്യ മനസ്സിനെക്കുറിച്ചും മനുഷ്യനെക്കുറിച്ചും നമ്മുടെ ചിന്തകളല്ല. ഇപ്പം വേദം, ഇപ്പം നമ്മൾ വേദാന്തത്തെ പറ്റി പറയുന്നത് വേദത്തിൻ്റെ ഋഗ്വേദമാണല്ലോ ആദ്യത്തെ വേദം. അതിലെ ആദ്യത്തെ സൂക്തം തന്നെ എന്താ? അഗ്നിമീളേ പുരോഹിതം യജ്ഞസ്യ ദേവമൃത്യുജം ഹോതാരം രത്നദാതമം. ദേവത, ഋഷി, ഇന്ന ഋഷി, ഋഷി ഏതാണെന്ന് ഓർക്കുന്നില്ല. ദേവത അഗ്നി. എന്താ തീയെ പറ്റിയാണോ ഈ പറഞ്ഞിരിക്കുന്നത്? അല്ലല്ലോ, ഈശ്വരനെ പറ്റിയുള്ള ഡെഫിനിഷനാണിത്. എന്താണ് അഗ്നി? നീ ലീഡ് കൈൻഡ്ലി ലൈറ്റ്, നീയാണ് എന്നെ നയിക്കുന്നത്. നമ്മുടെ ശരീരത്തിലൊരു അഗ്നിയുണ്ട്, വെളിച്ചമാകുന്ന അഗ്നിയുണ്ട്. ഇങ്ങനെ അതാണ് പഞ്ചാഗ്നി മധ്യത്തിൽ തപസ്സിരിക്കുന്നതൊക്കെ പറയുന്നത്. അപ്പം അഗ്നിമീളെ പുരോഹിതം, അഗ്നി തന്നെയാണ് പൂജാരി, അഗ്നി തന്നെയാണ് യജ്ഞഹോതാവ്, യജ്ഞം നീയാണ് സർവ അറിവിൻ്റെയും കലവറ, നീ തന്നെ രത്നാകരം എന്ന് പറയുന്നത് സർവ്വതും നീയാണെന്ന് പറയുന്നത് ഈശ്വരനെ പറ്റിയുള്ളൊരു ഫസ്റ്റ് ഡെഫിനിഷനാണ് ഇത്, വേദത്തിലെ ആദ്യത്തെ സൂക്തം. അപ്പോൾ ഈ അഗ്നി എവിടെ ഉണ്ട്? നമ്മുടെ ഉള്ളിലുണ്ട്, ജഠരാഗ്നിയായിട്ട് അല്ലേ? നമ്മുടെ സൾഫ്യൂരിക് ആസിഡും മറ്റേതൊക്കെ ഹൈഡ്രോക്ലോറിക് ആസിഡോ സൾഫ്യൂരിക് ആസിഡല്ല ഹൈഡ്രോക്ലോറിക് ആസിഡും ഒക്കെ ആയിട്ട് ചേർന്നൊരു അഗ്നി നമ്മുടെ ശരീരത്തിലുണ്ട്. ഇവിടാണല്ലോ അത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും ഭാരതീയ ചിന്തകളെല്ലാം മനുഷ്യനെ ബേസ് ചെയ്താണ്. എല്ലാം മനുഷ്യനാണ്, മനുഷ്യൻ്റെ ഉള്ളിലെ ദിവ്യതയെ ഉണർത്താൻ വേണ്ടിയാണ് എല്ലാം. അത് നമ്മളിപ്പം നാല് പേര് ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിലും അത് കുറച്ച് ഉയർന്ന ലെവലിലുള്ളവരാണ് ഇവർ രണ്ടുപേരും. എന്താണെന്നറിയോ? ഇവർ കലാകാരന്മാരാണ്. കലാകാരന്മാർക്ക് അതൊരു ഇച്ചിരി ഉയർന്ന ആൾക്കാരാണ്. നമ്മളെ അതുപോലെ നമ്മളെപ്പോലല്ല, അവർ കുറച്ചുകൂടെ ഇതിൻ്റെ അടുത്തവർ, ആ സത്യത്തെ മനസ്സിലാക്കാൻ കുറച്ചുകൂടെ കൂടുതലുള്ളവരാണ്. വെച്ചാൽ ഇവർക്കൊരു വിറ്റ്നസ്സിങ് എന്ന് പറയുന്നൊരവസ്ഥ ഇവർക്കുണ്ട്, സാക്ഷിഭാവം ഇല്ലേ? കലാകാരനൊരു സാക്ഷിഭാവമുണ്ട്. പക്ഷേ ഇവർ ദുര്യോധനെയൊക്കെ ആ സ്റ്റേജിൽ കണ്ട് ഇവർ സൃഷ്ടിക്കുകയുണ്ട്. ഇവർക്കൊരു സൃഷ്ടിപ്രക്രിയയുണ്ട് ഇവരുടെ ഇവരിൽ. ഏതാ പ്രപഞ്ചനാഥൻ്റെ സൃഷ്ടിപ്രക്രിയ ഇവരുടെ കൈവിരലുകളിലോ കണ്ണുകളിലൊക്കെ ഉണ്ട്. അതാണ് ഇവർക്കൊരു ഇത്. അപ്പോൾ ഈ മനുഷ്യനെ പറ്റിയുള്ള ചിന്തയാണിത്. മനുഷ്യ മനസ്സുകളെ പറ്റിയും മനുഷ്യനെ പറ്റിയുള്ള ചിന്തയാണ് വേദാന്തത്തിൽ, വേദാന്ത ദർശനങ്ങളിലെ ജ്ഞാനമാർഗത്തിൽ മുഴുവൻ. അങ്ങനെ ഇപ്പം മൃത്യുഞ്ജയത്തെ പറ്റി പറഞ്ഞു. അങ്ങനെയുള്ള ഒരു വലിയ ഉദാത്തമായ പഠനമാണ് ഉപനിഷത്തുകളെന്ന് പറയുന്നത്.
അതുകൊണ്ട് എനിക്കതേപ്പറ്റി കൂടുതലായിട്ട് ഇനി പറയാൻ ഒക്കത്തില്ല. എനിക്ക് ഉപനിഷത്തും വേദാന്തവും ഒന്നും ലെവലേശം തീണ്ടിട്ടില്ലാത്ത ഒരാളാണ്. ഇപ്പോൾ വിശ്വം സാർ അതേപ്പറ്റി ഒരു കാര്യം പറഞ്ഞപ്പോൾ എനിക്കത് വളരെയേറെ എൻ്റെ ശരീരത്തെ ബാധിച്ചു. എന്നുവെച്ചാൽ അത് വളരെ ഭംഗിയായിട്ട് അദ്ദേഹം കുറച്ച് അഞ്ച് മിനിറ്റ് കൊണ്ട് ഇത് നല്ല ഭംഗിയായിട്ട് ഇത് അവതരിപ്പിച്ചു. മനസ്സിലായില്ലേ? ഉടനെ അതുകൊണ്ട് ഞാൻ എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, ഈ പറഞ്ഞ കാര്യത്തിൽ ഈ ഇതെല്ലാം നല്ല കാര്യം തന്നെയാണ്, നമുക്ക് വീണ്ടും ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്, നല്ല വിഷയമാണ്.
ഞാൻ കുന്തേറ് പറഞ്ഞ, വിശ്വവിഖ്യാതനായ കുന്തേറ് പറഞ്ഞ ഒരു കാര്യം മാത്രമേ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഞാൻ വായിച്ചത് കിട്ടുക. ഈ ഒരാൾ ജനിക്കുന്ന കാര്യം, അത് ഒരു ഞാൻ അറിയാതെ എൻ്റെ അനുവാദമില്ലാതെ ഒരു ശരീരത്തിൽ പ്രവേശിച്ചിട്ട് മറ്റൊരു ഒരു ശരീരത്തിൽ പ്രവേശിക്കുക, എന്നിട്ട് അവിടെ കഴിഞ്ഞു കൂടിക്കൊണ്ട് അവസാനം ഇയാൾ മരിക്കുക. ഒരു അനുവാദമില്ലാതെ, ഞാൻ ചോദിച്ചിട്ടല്ലോ എന്നെ ജനിപ്പിക്കണമെന്ന് പറയുന്നതല്ലല്ലോ. അങ്ങനെ ഒരു നമ്മുടെ അനുവാദമില്ലാതെ ഒരാളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിൽ കൂടി ജീവിച്ച് മരിക്കുക എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. വളരെ സത്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാനത് എഴുതി വെച്ചിട്ടുണ്ട്. ഒരിക്കൽ എന്നോട് വെച്ചത് പറഞ്ഞ് ഞാൻ വായിച്ചു കേട്ടോ, അത് ഞാൻ ആ ഡയറിക്കകത്ത് എഴുതി വെച്ചിരിക്കുക. വിശ്വവിഖ്യാതനായ ഒരു എഴുത്തുകാരൻ എഴുതി വെച്ചിരിക്കുന്നതാണ്. വളരെ സത്യമായ കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ ഇപ്പോൾ ഇവിടുത്തെ ഇതിൻ്റെ ആശയത്തിൻ്റെ അകത്തുള്ള കാര്യം വളരെ ഭംഗിയായിട്ട് അദ്ദേഹം അവതരിപ്പിച്ചു. ഇവിടെ നമ്മളെല്ലാം തന്നെ എപ്പോൾ മരിക്കും എന്നാണ് എന്നും നമുക്കറിയാൻ പാടില്ല. മനസ്സിലായോ? ഞാനിപ്പോൾ ഇതുപോലെ കുറേ പ്രായം ചെന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് നമുക്കത് കേട്ടപ്പോൾ ഇതിൻ്റെ ഒരു സാരാംശം കൂടുതലായിട്ട് മനസ്സിലാക്കണമെന്ന് എനിക്ക് തോന്നി. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ജീവിച്ചിരിക്കാൻ നമുക്ക് തോന്നും. മനസ്സിലായി? എപ്പോഴാണ് മരിക്കും നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് അത് കുറച്ച് നല്ല ലളിതമായ രീതിയിൽ അദ്ദേഹം അവതരിപ്പിക്കും. നല്ല രീതിയിൽ പോട്ടെ, നല്ല കാര്യമാണ്. നമുക്കിത് ഞാൻ തന്നെ ഇത് പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു സംഭാഷണം തന്നെ ഈ ഇതൊരു അഭിപ്രായം ഉണ്ടായത് തന്നെ. അത് നമ്മുടെ ഈ സംഘത്തിന് നല്ല ചേർച്ച ഉണ്ടാകുന്നതാണ്. നല്ല സാഹിത്യകാരന്മാർ, കലാകാരന്മാർ എല്ലാവരുമുള്ള ഒരു സംഘമാണ്. ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ട ഇതുപോലുള്ള പല പല വിഷയങ്ങളുണ്ട്. അതെല്ലാം ഭംഗിയായിട്ട് നമുക്ക് ചർച്ച ചെയ്യുകയും അതിനകത്തൂടെ ഉരുത്തിരിഞ്ഞ് വരുന്ന കാര്യങ്ങൾ വളരെ നല്ല രീതിയിൽ അത് പൊതുജനങ്ങളെ അറിയിക്കുകയും കൂടി ചെയ്യുന്നത് നല്ലതായിരിക്കും എന്നുള്ളത്.
നമ്മൾ ഈ കഠോപനിഷത്തിൽ യമൻ പറഞ്ഞ മറുപടി നമുക്ക് അടുത്ത അടുത്ത സത്സംഗത്തിൽ ആറേകാലായി.
ആറേകാലായി. സത്സംഗം വേണ്ട, എപ്പോഴോ.
ആ, അതെ അതെ അതെ, അടുത്ത ഇതിലേക്ക്.